ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DK world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ നാളായി ലോങ് വീഡിയോസ് ചെയ്തിട്ട് ഷോർട്ട് വീഡിയോ ആണ് കുറേ നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ലോങ് വീഡിയോ ചെയ്യാൻ തീർച്ച വിചാരിച്ചു. അപ്പോൾ എന്നാലും കുടംപുളിയിട്ട മീൻകറി ആട്ടോ വെക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ സ്ഥലത്തും ഓരോ രീതിയിലായിരിക്കും മീൻകറി വെക്കുന്നത് അല്ലേ. ചിലർ നമ്മുടെ കുടംപുളിയിൽ തന്നെ തക്കാളി ഇട്ട് വെക്കും, തക്കാളി ഇടാതെ വെക്കും. അപ്പോൾ ഞാൻ തക്കാളി ഇട്ടാണ് കേട്ടോ ഒന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസ് കാണാൻ സപ്പോർട്ട് ചെയ്യുക. ലോങ് വീഡിയോ ഇടാത്തതിൻ്റെ പ്രത്യേക ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആരും കാണുന്നില്ല, അത് ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. അപ്പം ആരെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടെങ്കിലല്ലേ നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സംസാരിച്ച സമയങ്ങളെന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അതേ മീൻകറി ഉണ്ടാക്കാനായിട്ട് ഞാൻ ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ അതേ എണ്ണയൊക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ഉലുവ. ഇനി അതൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. നമ്മുടെ കടുവൊക്കെ പൊട്ടിയിട്ടുണ്ടേ. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു വറ്റൽമുളക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നല്ല ഫ്രഷ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വരിക കേട്ടോ, അത്ര മതി. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നു കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന കൊച്ചുള്ളി പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് ഈ കൊച്ചുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള വായി വരുന്നത് നമ്മുടെ കൊച്ചുള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ മുളക് പൊടി ചേർക്കുവാണേ. അപ്പോൾ ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. എരിവ് കുറഞ്ഞ കൊണ്ടാണ് ഞാനൊരു 2 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി. ഉലുവ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിലും കുറച്ച് അതിൻ്റെ ഒരു ഫ്ലേവറിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഉലുവാപ്പൊടി ഇടുന്നത് കേട്ടോ. ഉലുവാപ്പൊടിയും കൂടെ ഇട്ടു. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുവാണേ. ഉപ്പ് നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് വെച്ച മീൻകറിയുടെ കാര്യം പറയുമ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പാട്ടല്ലേ, അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, ഇതൊന്നും ഇവിടെ ഇല്ല. കുടംപുളിയിട്ട് വച്ച നല്ല കേരക്കറിയുണ്ട്, ഉപ്പിലിട്ട മാങ്ങയും അല്ല എൻ്റെ ഇടയ്ക്കുണ്ടല്ലോ. അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കുടംപുളിയിട്ട് വെച്ച നല്ല ചെമ്മീൻ കറിയുണ്ട്, തുമ്പപ്പൂ മണമുള്ള ചെറുമണിച്ചോറുണ്ട്, തുമ്പപ്പൂ മണമുള്ള ചെറുമണിച്ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുനനെ. ഇപ്പം ദേ നമ്മുടെ പൊടികളുടെ പച്ചമുളകൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനതിലേക്ക് ഒരു ചെറിയൊരു പീസ്, നമ്മുടെ ചെറിയൊരു തക്കാളിയുടെ ഹാഫ് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും വേണ്ട. നമ്മൾ കാര്യം നമ്മളത് കുടംപുളി ഇടുന്നുണ്ട്, അപ്പോൾ അതിന് അത്യാവശ്യം പുളി കാണും. അപ്പം എൻ്റെ സമാധാനത്തിന് വേണ്ടി ഞാൻ ഇതിനകത്ത് ഈ തക്കാളി ഇടാറുണ്ട് കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പം അതേ അതും കൂടെ ചെറുതായിട്ടൊരു കുഞ്ഞു പീസാട്ടോ, നമ്മൾ ചെറിയ തക്കാളിയുടെ ഹാഫ് എടുത്തിട്ടുള്ളൂ. അപ്പം അത് ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് നമ്മുടെ തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പം ദേ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാൻ കുടംപുളി ചേർത്ത് കൊടുക്കുകയാണേ. ഞാനിത് പിച്ച് വെച്ചേക്കുന്നതാണ്, ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് പിച്ചേണ്ട ആവശ്യമില്ല, അങ്ങിട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിനകത്തേക്ക് അപ്പോൾ അത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് എത്രത്തോളം ഗ്രേവി വേണോ അതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇവിടെ കൂടുതലും ഗ്രേവിയാണ് അവർക്ക് രണ്ടു പേർക്കും ഇഷ്ടം. നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നന്നായിട്ട് തിളക്കണം. അതിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കട്ടെ. ഉപ്പ് നമുക്കിപ്പം അത്യാവശ്യം ഉണ്ട്. ഇനി മീനൊക്കെ ഇട്ട് നന്നായിട്ട് ലാസ്റ്റ് നമുക്ക് കുറവാണെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം എന്ത് ചെയ്യും, നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞങ്ങളുടെ കേരച്ചൂരയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നമുക്കത് ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. അങ്ങനെ ദേ നമ്മുടെ മീൻ കറിയൊക്കെ വറ്റി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. ഉപ്പുമെല്ലാം കറക്റ്റ്, കുറച്ച് ഉപ്പിന് കുറവുണ്ട്, അതൊക്കെ ഇട്ടു. അടിപൊളിയായ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു മീൻ കറി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണാം. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അത് നിങ്ങൾ മറക്കാതെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ 50K സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ ടാർഗറ്റ്. അപ്പോൾ അതിലോട്ട് എത്തണമെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കൊച്ചു വീഡിയോ ആയിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് കാണാം. അതുവരെ keep watching. Thank you. Love you all.